നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നടനും തമിഴക വെട്രിക്കഴകം നേതാവുമായ വിജയിയെ കുടഞ്ഞ് മദ്രാസ് ഹൈക്കോടതി. കരൂരിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ജഡ്ജി നിർദ്ദേശം നൽകിയെന്ന വിവരം പുറത്ത്. karur ദുരന്തത്തിൽ കോടതി സ്വമേധയാ കേസെടുക്കുമെന്ന സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ദളപതി വിജയിയുടെ രാഷ്ട്രീയ ഭാവി തുലാസിൽ. ഹൈക്കോടതിയിലേക്ക് പോകാൻ മുട്ടുവിറച്ചു നിൽക്കുകയാണ് വിജയ്ക്കും കൂട്ടർക്കും. നടന്റെ അഭിഭാഷകർ നെട്ടോട്ടത്തിൽ. ഡൽഹിയിൽ നിന്നും നീലാങ്കരയിലെ വിജയിയുടെ വീട്ടിലേക്ക് അഭിഭാഷകർ എത്തിയിട്ടുണ്ട്. അതായത് കുരുക്കിലേക്കാണ് പോകുന്നത് എന്ന് ബോധ്യപ്പെട്ടു. അതിന് തടയിടാൻ വൻ സംഘത്തെ തന്നെ തയ്യാറാക്കിയിരിക്കുന്നു. ടി വി കെയുടെ പ്രചാരണ പരിപാടിയിൽ മുൻപ് ആള് കൂടിയപ്പോൾ ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചിരുന്നതാണ്. ശക്തമായ സുരക്ഷ ഏർപ്പെടുത്തണമെന്ന് ഉത്തരവിട്ടതാണ്. ആൾക്കൂട്ടം ദുരന്തത്തിന് വഴിവെക്കും, നടൻ ശ്രദ്ധ പുലർത്തണമെന്ന് കോടതി നേരിട്ട് പറഞ്ഞതാണ്. എന്നാൽ കോടതി ഉത്തരവിനും പുല്ലുവില കൊടുത്ത ആളെ കൂട്ടി മുപ്പത്തിയൊൻപത് പേരുടെ ജീവനെടുത്ത നടനെതിരെ പൊട്ടിത്തെറിക്കും കോടതി. വിജയിയെ തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യേണ്ട എന്ന ധാരണയിലേക്ക് എത്തിയിരിക്കുകയാണ് സർക്കാരും പോലീസും. ദുരന്തമുണ്ടായത് നാളെ കോടതിയിൽ ഉന്നയിക്കും. കോടതി നിർദ്ദേശം വരെ കാത്തിരിക്കാനും ധാരണയായിട്ടുണ്ട്. വിജയിക്ക് അനുകൂലമായ ഒരു വികാരം ഉണ്ടാക്കേണ്ട എന്ന തീരുമാനത്തിൽ തന്നെയാണ് അറസ്റ്റ് ഇപ്പോൾ വൈകിപ്പിക്കുന്നത്. കോടതിയുടെ നിർദ്ദേശം വന്നതിന് ശേഷം മറ്റു നടപടികളിലേക്ക് കടക്കാനാണ് പോലീസും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ടി വി കെയും വിജയും അവരുടെ പാർട്ടിയുടെ പര്യടനം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. കോടതി കടുത്ത പരാമർശം നടത്തുമെന്ന ആശങ്കയിൽ തന്നെയാണ് വിജയ് ഉള്ളത്. ടി വി കെ ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോടതിയിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെടും. ടി വി കെ നേതാക്കൾ ഓൺലൈൻ വഴി യോഗം ചേർന്നു. നിയമോപദേശം തേടാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. പോലീസ് അനുവദിച്ചാൽ കരൂരിലേക്ക് പോകാൻ അനുമതി കാത്തിരിക്കുകയാണ് ഇപ്പോൾ വിജയ്. മറ്റൊരു വിമർശനം നടന് നേരെ അതിശക്തമായി ഇപ്പോൾ ഉയരുന്നത്, സർക്കാർ പത്ത് ലക്ഷം രൂപ മരണപ്പെട്ടവർക്ക് ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് ശേഷമാണ് വിജയ് ഇരുപത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചത്. മരിച്ചവരുടെ കുടുംബത്തിന് ഇരുപത് ലക്ഷവും പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷവുമാണ് വിജയ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ സഹായം പ്രഖ്യാപിക്കുന്നതുവരെ വിജയ് കാത്തിരിക്കുകയായിരുന്നു എന്നാണ് വിമർശനം വരുന്നത്. കാരണം സർക്കാരിനേക്കാൾ കൂടുതൽ തുക പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയെന്ന്. ഇത്രയും മരണം നടന്നതും അതും വെച്ച് രാഷ്ട്രീയം കളിക്കുകയാണ് വിജയ് എന്നും അയാൾ എന്തൊരു മനുഷ്യനാണ് എന്നുള്ള രോഷവുമാണ് ഇപ്പോൾ തമിഴകത്ത് ഉയരുന്നത്. തമിഴ്നാടിന്റെ രക്ഷകൻ എന്ന ടാഗ് ലൈനായിരുന്നു തെരഞ്ഞെടുപ്പിൽ വിജയ് ആരാധകർ ഉയർത്തിയത്. എന്നാൽ അത് കൊലയാളി എന്നിപ്പോൾ തിരുത്തി വലിയ പ്രതിഷേധം ദളപതിക്കെതിരെ ഉയരുന്നു. പ്രധാന വിമർശനം ദുരന്തമുണ്ടായതിന് പിന്നാലെ സ്ഥലത്ത് നിന്ന് വിജയ് രക്ഷപ്പെട്ടതോടെയാണ്. വിജയ് വേദി വിട്ടോടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മരണപ്പെട്ടവരുടെ കുടുംബത്തിന് വിജയ് ധനസഹായം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചില സ്ത്രീകൾ ഇപ്പോൾ നെഞ്ചുപൊട്ടി അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെയാണ്.
ആർക്ക് വേണം അവന്റെ പിച്ച കാശ്? ഇത്ര പേരുടെ ജീവൻ പോയി, അവനാലെ എന്നെ ചെയ്യ മുടിയും എന്നുള്ള ഒരു ചോദ്യം ഉയർന്നിട്ടുണ്ട്. അടുത്ത ഊരിലേക്ക് എന്ത് മുഖം വെച്ചുകൊണ്ട് അവൻ പ്രചരണത്തിന് പോകും? ഇനി അവൻ പ്രചരണത്തിന് പോയാൽ അവനെ ഞങ്ങൾ ചെരുപ്പൂരി അടിക്കും. ഇവിടെ ദുരന്തമുണ്ടായപ്പോൾ അവൻ അവിടെ നിന്ന് പോയി എ സി റൂമിലല്ലേ കിടന്നുറങ്ങിയത്. ഞങ്ങൾ ഇവിടെ ഈ തെരുവിൽ കിടക്കുകയാണ്. രാഷ്ട്രീയം കളിച്ചോളൂ, രാഷ്ട്രീയം ചെയ്തോളൂ, പക്ഷേ അതിതുപോലെ കൂട്ടത്തെ കൂട്ടി മറ്റുള്ളവരുടെ മുന്നിൽ മാസ് കാണിച്ച് ആൾക്കാരെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ടാകരുത്. അതുപോലത്തെ അരസിയൽ ഇവിടെ വേണ്ട എന്നുള്ള ഒരു പൊട്ടിത്തെറിയാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ ശക്തമാകുന്നത്. കളം മുഴുവൻ ദളപതിക്ക് എതിരായി മാറിയിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തമാകുകയാണ്. karur ദുരന്തത്തിന് ശേഷം വിജയിയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചരണം ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. കരൂരിലെ ടി വി കെയുടെ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി ജീവൻ പൊലിഞ്ഞതിന് കാരണക്കാരൻ വിജയ് തന്നെയാണ് എന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ ദുരന്തമുണ്ടായതിനു ശേഷം ഒന്നും മിണ്ടാതെ വിജയ് ചെന്നൈക്ക് മടങ്ങിയതും പലരെയും പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ട്രിച്ചി വിമാനത്താവളത്തിൽ കാത്തുനിന്ന മാധ്യമ പ്രവർത്തകരോടും വിജയ് ഒരു വാക്ക് പോലും പ്രതികരിച്ചില്ല. ഇതിന് പിന്നാലെ വിജയിയെ അറസ്റ്റ് ചെയ്യണമെന്ന് രാഷ്ട്രീയ പാർട്ടികളും സമൂഹ മാധ്യമങ്ങളിൽ ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ്. വിജയ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടും വൈകിയാണ്, ഏഴ് മണിക്കൂറോളം വൈകിയാണ് ഇവിടെ എത്തിയത്. ഈ ദുരന്തത്തിന് കാരണമായതും അതുതന്നെയാണ് എന്നും ഒരാൾ എക്സിൽ കുറിച്ചു. പോലീസെ വിഡിത്തം നിർത്തൂ, വിജയിയെ അറസ്റ്റ് ചെയ്യൂ എന്നാണ് മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത്. പതിനായിരം പേർ മാത്രമാണ് റാലിക്ക് എത്തുക എന്നായിരുന്നു ടി വി കെയുടെ സംഘാടകർ പറഞ്ഞതെന്നും എന്നാൽ ഒരു ലക്ഷത്തോളം പേരാണ് ഇവിടെ എത്തിയതെന്നും ഡി എം കെ വക്താവ് സേലം ധരണീധരൻ ആരോപിച്ചു. സിനിമയും ജീവിതവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണമെന്നും ഓരോ ജീവനും നഷ്ടപ്പെട്ടതിന് കാരണക്കാരൻ വിജയാണെന്നും അദ്ദേഹം ആരോപിച്ചു. എന്തിനാണ് ഒരു നടനെ കാണാൻ ആളുകൾ അഞ്ചും ആറും മണിക്കൂർ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്? നാമക്കല്ലിൽ രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് യോഗം നടക്കുമെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ഈ മനുഷ്യൻ എട്ട് നാൽപ്പത്തിയഞ്ചിനുള്ള വിമാനത്തിലാണ് പുറപ്പെട്ടത് പോലും. നാമക്കല്ലിൽ നാല് മണിക്കൂർ വൈകിയാണ് എത്തിയത്. കൊടും വെയിലത്ത് മണിക്കൂറുകളോളം അയാളുടെ വരവും കാത്തു നിന്നതിനാലാണ് ആളുകൾ കുഴഞ്ഞു വീണത്. ദുരന്തമുണ്ടായപ്പോൾ വിജയ് ഒളിച്ചോടുകയാണ് ചെയ്തതെന്നും ധരണീധരൻ പറഞ്ഞു. വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞ് പലരും അവിടെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. തളർന്ന മനുഷ്യരെ കണ്ട് വിജയ് അവർ അവർക്ക് കുപ്പി എറിഞ്ഞു കൊടുത്തിരുന്നു, കുപ്പി വെള്ളം എറിഞ്ഞു കൊടുത്തിരുന്നു. ഇത് പിടിക്കുന്നതിന്റെ ഒരു തിടുക്കത്തിനിടയിലാണ് പല അപകടങ്ങളും ഉണ്ടായത് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്.
വലിയൊരു ദുരന്തം വിജയ് കാരണം ഉണ്ടായി എന്ന് തന്നെയാണ് ഇപ്പോൾ എതിർ പാർട്ടികളെല്ലാം ഉന്നയിക്കുന്നത്. ബംഗളൂരുവിൽ ആർ സി ബിയുടെ വിജയാഘോഷത്തിനിടെ അപകടമുണ്ടായപ്പോൾ വിരാട് കോഹ്ലിയെ അറസ്റ്റ് ചെയ്യണമെന്ന് പലരും ആവശ്യപ്പെട്ടു. അതേ യുക്തിയിൽ ചിന്തിച്ചാൽ ഇപ്പോൾ വിജയിയെയും അറസ്റ്റ് ചെയ്യണമെന്ന് എക്സിൽ മറ്റൊരാൾ പങ്കുവച്ചു. അതേസമയം വിജയിയെ പിന്തുണച്ച് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ വിജയിക്കൊപ്പം എന്ന ഹാഷ്ടാഗുമായി ഒരു വിഭാഗം ഇപ്പോൾ സൈബറിടത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഡി എം കെയും ബി ജെ പിയും വിജയിയെ വേട്ടയാടുകയാണെന്നാണ് ഇവരുടെ പക്ഷം. എന്തായാലും വലിയ ഒരു സുരക്ഷാ വീഴ്ച അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. വിജയ് ആരാധകർ മാത്രമാണ് അവിടെ കൂടിയതെന്നും എന്നാൽ ഈ ഒരു കൂട്ടം മുഴുവൻ നിങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്നാണോ നിങ്ങൾ കരുതിയതെന്നും മുൻപ് അണ്ണാമലൈ ഒരു വേദിയിലെത്തിയപ്പോൾ അവിടെ കൂടിയ ജനങ്ങളെ കണ്ടപ്പോൾ എല്ലാവരും കരുതി ഇത്തവണ അധികാരം ബി ജെ പി കൊണ്ടുപോകുമെന്ന്. എന്നാൽ അവിടെ എത്ര പേരാണ് പിന്നീട് ബി ജെ പിക്ക് വോട്ട് ചെയ്തത് എന്നുള്ളത് നമ്മൾ കണ്ടതാണെന്നും ഇപ്പോൾ കൂടിയിരിക്കുന്നത് വിജയിയെ പിന്തുണച്ചുകൊണ്ടുള്ളവരല്ല എന്നും ഒരു സിനിമാ നടൻ വരുമ്പോൾ അയാളെ കാണാൻ ലക്ഷക്കണക്കിന് ആൾക്കാർ വരും, അത് മാത്രമാണ് സംഭവിച്ചത് എന്നും ചില വാദങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും വിജയ്ക്ക് നേരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷകൻ ഒരു ദുരന്തമുണ്ടായപ്പോൾ സ്വന്തം ജനങ്ങളെ ഇട്ടിട്ട് പോയി എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് വിജയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും. karur ദുരന്തത്തിന് പിന്നാലെ ചർച്ചയായി മാറുകയാണ് മദ്രാസ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിന് നൽകിയ നിർദ്ദേശം. രാഷ്ട്രീയ പാർട്ടികൾ പൊതുയോഗങ്ങളോ മറ്റു പരിപാടികളോ സംഘടിപ്പിക്കുമ്പോൾ അവരിൽ നിന്ന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഈടാക്കുന്നതിനും പാർട്ടി പ്രവർത്തകർ പൊതു സ്വകാര്യ സ്വത്തുക്കൾ അതിന് വരുത്തുന്ന നഷ്ടങ്ങൾക്ക് പരിഹാരം നൽകാൻ ആ തുക വിനിയോഗിക്കുന്നതിനും സംസ്ഥാന സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചായിരുന്നു മദ്രാസ് ഹൈക്കോടതി വ്യാഴാഴ്ച പരാമർശിച്ചത്. വിജയിയുടെ തമിഴക വെട്രി കഴകം തങ്ങളുടെ പ്രചാരണ പരിപാടികൾക്ക് അനുമതി നൽകുന്നതിൽ വിവേചനം നേരിടുന്നുവെന്നാരോപിച്ച് നൽകിയ ഹർജി പരിഗണിച്ചപ്പോൾ തന്നെയായിരുന്നു കോടതിയുടെ ഈ നിരീക്ഷണമുണ്ടായത്. പൊതുയോഗങ്ങൾ, ജാഥകൾ തുടങ്ങിയവ നടത്താൻ ഉദ്ദേശിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മറ്റ് സംഘടനകൾക്കും അസോസിയേഷനുകൾക്കും ബാധകമാക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ Justice N Satish Kumar additional public prosecutor E Raj തിലകനോട് നിർദ്ദേശിച്ചു. മുൻകാലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മേളനങ്ങൾക്കിടെ പൊതു സ്വകാര്യ സ്വത്തുക്കൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന വിവിധ സംഭവങ്ങൾ കണക്കിലെടുത്തും ഇരകൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നത് വിരളമാണെന്ന വസ്തുത പരിഗണിച്ചുമായിരുന്നു കോടതിയുടെ ഈ ഒരു നിർദ്ദേശം. പൊതുമുതൽ നശിപ്പിക്കുന്നത് തടയുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിലവിൽ വന്ന തമിഴ്നാട് പ്രോപ്പർട്ടി നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്വകാര്യ സ്വത്തുക്കളെ കൂടി ഉൾപ്പെടുത്തി ഭേദഗതി ചെയ്തിട്ടുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പ്രകടനങ്ങളും വലിയ പൊതുയോഗങ്ങളും സംഘടിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെയോ മറ്റ് ഗ്രൂപ്പുകളെയോ കൊണ്ട് നാശനഷ്ടങ്ങൾക്ക് ഇരയാകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുക എന്നതാണ് ഈ നിയമത്തിന്റെയും ഭേദഗതിയുടെയും പ്രധാന ലക്ഷ്യമെന്ന് ജസ്റ്റിസ് കുമാർ വ്യക്തമാക്കിയിരുന്നു.
ഈ നിയമപ്രകാരം നഷ്ടപരിഹാരത്തിന് വ്യവസ്ഥകൾ ഉണ്ടെങ്കിലും വർഷങ്ങളായി അത് ശരിയായി നടപ്പാക്കപ്പെട്ടിട്ടില്ലെന്നും അതിനാൽ ഭാവിയിൽ അത്തരം നഷ്ടങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ തുക മുൻകൂട്ടി നിക്ഷേപമായി ഈടാക്കുന്ന തരത്തിൽ കർശന വ്യവസ്ഥകൾ ഏർപ്പെടുത്തണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ടി വി കെയുടെ പരിപാടികൾക്ക് മാത്രം പോലീസ് കടുത്ത വ്യവസ്ഥകൾ അടിച്ചേൽപ്പിക്കുന്നുവെന്ന് പാർട്ടിക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ വി രാഘവാചാരി കോടതിയിലന്ന് വാദിച്ചിരുന്നു. സെപ്റ്റംബർ പതിമൂന്നിന് വിജയ് നയിച്ച പ്രചാരണ പരിപാടിക്ക് തൃച്ചി പോലീസ് ഇരുപത്തിമൂന്ന് വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയിരുന്നു. ഗർഭിണികൾ, പ്രായമായവർ, ഭിന്നശേഷിക്കാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കരുത് പോലെയുള്ള വ്യവസ്ഥകൾ ഇതിൽ ഉൾപ്പെടുന്നുവെന്നും തങ്ങളുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ആളുകളെ എങ്ങനെ തടയാനാകുമെന്നുമായിരുന്നു വിജയുടെ അഭിഭാഷകൻ ചോദിച്ചത്. തിരുച്ചിറപ്പള്ളിയിൽ സെപ്റ്റംബർ പതിമൂന്നിന് സമാധാനപരമായ പ്രചാരണം നടത്താൻ അനുമതി തേടി party general secretary N Anand September ആറിന് പോലീസ് കമ്മീഷണർക്ക് അപേക്ഷ നൽകിയിരുന്നു. തിരുച്ചിറപ്പള്ളിയിൽ വലിയ ജനപങ്കാളിത്തത്തോടെ നടന്ന പരിപാടി പോലീസ് ഏർപ്പെടുത്തിയ വ്യവസ്ഥകൾ കർശനമായി പാലിച്ച് സമാധാനപരമായി പൂർത്തിയാക്കിയിരുന്നു. മറ്റു പാർട്ടികളോട് ഉദാരമായ സമീപനം സ്വീകരിക്കുന്ന പോലീസ് ടി വി കെയോട് മാത്രം വിവേചനപരവും കഠിനവുമായ വ്യവസ്ഥകൾ അടിച്ചേൽപ്പിക്കുന്നത് തുടരുകയാണെന്നും അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിരുന്നു. karur ദുരന്തത്തിന് പിന്നാലെ തിരുച്ചിറപ്പള്ളിയിൽ നടന്ന ടി വി കെ റാലിയും മദ്രാസ് ഹൈക്കോടതി നടത്തിയ നിരീക്ഷണവും ചർച്ചയായിട്ടുണ്ട്. തമിഴക വെട്രിക്കഴകം നേതാവ് വിജയ് നടത്തുന്ന സംസ്ഥാന പര്യടനം സമാധാനപരമാകാനായി പോലീസും പാർട്ടി സ്വമേധയായും മുന്നോട്ട് വെച്ച നിയന്ത്രണങ്ങളൊക്കെ വിഫലമായതാണ് ശനിയാഴ്ച വൻ ദുരന്തമുണ്ടായതിന് പിന്നിൽ എന്നാണ് വിമർശനം. ഒരു സിനിമാ താരമെന്ന നിലയിൽ വിജയിയെ കാണാൻ ധാരാളം പേർ എത്തുമെന്നും ഇത്തരം ആൾക്കൂട്ടം അപകടമുണ്ടാക്കുമെന്നും ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാണ് സർക്കാർ പോലീസിനോട് കർശന നിയന്ത്രണം ഏർപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ വിജയ് റോഡ് ഷോ നടത്തുന്നതിന് അനുമതി നിഷേധിക്കുകയും ചെയ്തിരുന്നു. പകരം പ്രത്യേകം ഒരുക്കിയ ബസ്സിലായിരുന്നു വിജയ് ജനങ്ങൾക്കിടയിലേക്ക് എത്തിയത്. ഗർഭിണികൾ, കുട്ടികൾ, പ്രായമായവർ, ഭിന്നശേഷിക്കാർ എന്നിവരെ കൊണ്ടുവരുന്നത് ഒഴിവാക്കാൻ പ്രത്യേക നിർദ്ദേശവും ഉണ്ടായിരുന്നു. എന്നാൽ ശനിയാഴ്ച മരിച്ചവരിൽ കുട്ടികളും രണ്ട് ഗർഭിണികളും ഉൾപ്പെടുന്നത് നിയന്ത്രണം പാലിക്കപ്പെട്ടില്ല എന്നുള്ളതിന് തെളിവ് തന്നെയാണ്. പോലീസ് കർശന നടപടികൾ പാലിച്ചത് ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് എന്ന് കോടതിയിൽ കൃത്യമായി പോലീസ് വ്യക്തമാക്കും. എന്നാൽ പോലീസ് മുന്നോട്ട് വെച്ച എല്ലാ നിയന്ത്രണങ്ങളും കാറ്റിൽ പറത്തിയായിരുന്നു പരിപാടി നടന്നത് എന്നുള്ളതിന് തെളിവ് തന്നെയാണ് ഈ സംഭവങ്ങളെല്ലാം. വലിയ രീതിയിൽ ഈ വിഷയം വിജയ്ക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. News desk Malayalivartha Inside.